നമ്മുടെ ഒരു പ്രിയപ്പെട്ട അറബിയെ കണ്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ആ സാറേ എങ്ങനെയായിരുന്നു പെരുന്നാൾ ആഘോഷിച്ചത്? നിങ്ങൾ എവിടെയാണ് പെരുന്നാൾ ആഘോഷിച്ചത്? ഫാമിലിയോടൊപ്പമാണോ? നിങ്ങൾ ടൂറ് പോയിട്ടാണോ? എങ്ങനെയാണ് പെരുന്നാൾ ആഘോഷിച്ചത് എന്ന് ചോദിക്കാൻ അറിയോ നിങ്ങൾക്ക്? ആ ചോദ്യം നിങ്ങൾ എങ്ങനെ ചോദിക്കും? ഇനി നിങ്ങളോട് ചോദിച്ചാൽ ഞാൻ എൻ്റെ ഫാമിലിയോടൊപ്പം പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ ആഘോഷവും അതിൻ്റെ പിന്നെ വാക്കുകളൊക്കെ നമ്മൾ പറയാൻ പഠിച്ചു. ആഘോഷിച്ചത് എന്ന ഒരു പ്രയോഗത്തെ നിങ്ങൾക്കൊന്ന് റിമൈൻഡ് ചെയ്യുകയാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ. ഓക്കെ, നമുക്ക് നോക്കാം. ആദ്യമായി അയ്യത്തും വേൻ അയ്യത എന്ന ഈദിനെ ഒരു ടെൻസാക്കി മാറ്റും വരെ. അയ്യദിന മൽ ആയില, അയ്യദിന ഫിൽ ഹിന്ദ് മൽ ആയില. ഞങ്ങളൊക്കെ ഫാമിലിയോടൊപ്പം നാട്ടിലാണ് പെരുന്നാൾ ആഘോഷിച്ചത് ഫിൽ ഹിന്ദ്. മിൻവേൻ അയ്യത്തും, നിങ്ങൾ എവിടെ വെച്ചിട്ടാണ് പെരുന്നാൾ ആഘോഷിച്ചത്? അയ്യത എന്നാണ് അതിൻ്റെ വാക്ക്. അപ്പം അയ്യത്തും മാൽ അഹ്ൽ, അയ്യത്തും മാൽ ഇഖ്വാൻ, ബ്രദേഴ്സിനോടൊപ്പം സഹോദരങ്ങളോടൊപ്പം നിങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചു. അയ്യദിന മാൽ ഉമ്മ വല്ലാഹിൽ, മാതാവിനോടും കുടുംബത്തോടൊപ്പം ഞങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചു. അയ്യത, അയ്യത എന്നാണ്. ഇവർ പെരുന്നാൾ ആഘോഷത്തെക്കുറിച്ച് ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞല്ലേ ഉള്ളൂ. അസാക്കുമിൻ അവാദ, നിങ്ങൾക്കിതിനെ ഒന്ന് വീണ്ടും വീണ്ടും തിരിച്ചു വരട്ടെ എന്ന് ഇവർ പറയാറുണ്ട്. അസാക്കുമിൻ അവാദ. അപ്പോൾ സ്വാഭാവികമായിട്ടും പെരുന്നാൾ അവധിയൊക്കെ കഴിഞ്ഞ് പിന്നെ കാണുന്ന ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്, എവിടെ വെച്ചിട്ടായിരുന്നു പെരുന്നാൾ ആഘോഷിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വല്ലാ അയ്യദിന മിൻ അയ്യദിന ഫി ഉറുബ. ഓ ഹസല്ലന ഇജാസ തവീല, ഞങ്ങൾക്കൊരു നീണ്ട അവധി കിട്ടി. വ അയ്യദിന ഫി ഉറുബ, ഞങ്ങൾ യൂറോപ്പിൽ വെച്ചാണ് പെരുന്നാൾ ആഘോഷിച്ചത്. അയ്യദിന ഫി മക്കത്തൽ മുക്കറമ, ഞങ്ങൾ വിശുദ്ധ മക്കയിൽ വെച്ച് പെരുന്നാൾ ആഘോഷിച്ചു. ഇങ്ങനെയൊക്കെ അയ്യദിന അയ്യദിന. അപ്പൊ നിങ്ങളെങ്ങനെ ആഘോഷിച്ച? വേൻ അയ്യത്തും കേഫ് ക്യാൻ ഈദ്കും, എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാൾ സുദിനങ്ങളൊക്കെ? കേഫ് ക്യാൻ ഈദ്കും മിൻവേൻ അയ്യത്തും. ഈ നല്ല അറബികൾ പറയുന്ന പദങ്ങൾ നിങ്ങൾക്ക് ഒപ്പിയെടുക്കുവാൻ Arabic Uniയുടെ പുതിയ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് അറബി ഭാഷ അറബികളെപ്പോലെ സംസാരിക്കാൻ നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best. ശുക്രൻ ലക്കും. അസ്സലാം.